നമസ്കാരം. അല്പം ബഹുമാനവും ആദരവുമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. മറ്റു ചാനലുകളൊക്കെ പല വിധത്തിൽ, ഞാൻ ഓരോ ചാനലുകളുടെ പേര് പറഞ്ഞവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നില്ല, അവർക്ക് റേറ്റിംഗ് കൂട്ടാനൊക്കെ ശ്രമിച്ചു. ശിരൂരിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മളത് കണ്ടു. പക്ഷെ അവിടെയൊന്നും ഏഷ്യാനെറ്റ് ആ വിധത്തിൽ ഒരു കച്ചവടം ചെയ്യുന്നതായിട്ട് കണ്ടില്ല. എന്നാൽ ഇന്ന് ഏതാണ്ട് 200 പേർ മരണപ്പെട്ട, 200 കടന്നു എന്നാണ് പറയുന്നത്. ഔദ്യോഗിക കണക്കാണോ എന്നറിയില്ല. മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് 200 കടന്നു എന്നാണ്. അതിൽ മലയാളിയായ രഞ്ജിത ഗോപകുമാർ എന്ന ഒരു വനിത കൂടി, ഒരു പെൺകുട്ടി കൂടി ഉൾപ്പെട്ടു എന്നാണ് വാർത്തകൾ വരുന്നത്. ഞാനിത് പറയുന്നത് ഏഷ്യാനെറ്റിന്റെ വാർത്തയിൽ ഏതാണ്ട് 5-6 മിനിറ്റ് നീളമുള്ള വാർത്ത ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, യൂട്യൂബിൽ ഇട്ടിട്ടുള്ള. അതിൽ ആ വീട്ടിൽ കുറച്ച് കുട്ടികളുണ്ട്. രഞ്ജിതന്റെ മകളാണോ ഇല്ലയോ എന്നറിയില്ല, അമ്മയാണോ അമ്മുമ്മയാണോ എന്നറിയില്ല, കുറച്ചു പേരുണ്ട്. ഇവരെല്ലാം കൂടി ക്യാമറയും തൂക്കി ഈ കോലും തൂക്കി അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് അവരുടെ ആ മുഖമൊപ്പി ഇങ്ങനെ ലോകത്തിന് വിളമ്പുന്നത് എന്തിനാണ്? അവർ ഹൃദയം പൊട്ടി വിതുമ്പാണ്. ആ വിതുമ്പലിൽ ഒരാശ്വാസം കൊടുക്കാൻ അവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും കഷ്ടപ്പെടുന്നു. അത് അവരുടെ ദൃശ്യങ്ങളിൽ, ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ള ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ ദൃശ്യങ്ങൾ, അവർ കരയുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഗുജറാത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ പറയുന്നുണ്ട്. അവിടുത്തെ കെട്ടിടത്തിലേക്ക് പതിച്ചതുകൊണ്ട് കെട്ടിടത്തിൽ അപകടത്തിൽപ്പെട്ട് 8ഓളം ഡോക്ടർമാർ മരിച്ചു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് പരിക്ക് പറ്റി കെട്ടിടം നിന്ന് കത്തി എന്നുള്ള വാർത്തകൾ പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും അതിന്റെ താഴെ ഒരു കോളത്തിൽ ഈ കുട്ടിയും ഈ വല്യമ്മയും അവിടെയുള്ളവരുമൊക്കെ കരയുന്ന ആ വിഷ്വൽ കാണിക്കുന്ന മാത്രമല്ല, അവരുടെ കരച്ചിൽ ഈ വാർത്ത വായിക്കുന്നതിനൊരു BGM ആയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഇടുന്നത് കണ്ടപ്പോ സത്യത്തിൽ നാണം കെട്ട് തലകുമ്പിട്ട് പോയി. എന്തിനാണ് ഏഷ്യാനെറ്റ് ഇങ്ങനെ മറ്റുള്ളവരുടെ വിഷമം, അവരുടെ സങ്കടം, അവരുടെ നിലവിളി വെച്ച് റേറ്റിംഗ് കൂട്ടുന്നത്? നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിമാന ദുരന്തമാണ് ഈ അടുത്ത കാലത്ത്. ഏതാണ്ട് 200 കടന്നു എന്ന് പറയുമ്പോൾ, വിമാന യാത്രക്കാരിൽ 200 കടന്നു എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ആ കെട്ടിടത്തിൽ എത്ര പേര് മരണപ്പെട്ടു എന്ന് കണക്കെടുത്തിട്ടില്ല. 8 പേരുടെ മരണം അനൗദ്യോഗികമായിട്ട് പറഞ്ഞതാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ള യുവ ഡോക്ടർമാർ, ആ ഡോക്ടർമാരൊക്കെ അപകടത്തിൽപ്പെട്ടു. ആ ബിൽഡിങ്ങിന്റെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും, നിന്ന് കത്തി. അതായത് മുഴുവൻ 8 നില കെട്ടിടമാണ്. ആ 8 നില കെട്ടിടം മുഴുവൻ കത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എത്ര പേർ അപകടത്തിൽപ്പെട്ടു, അതിനുള്ളിൽ ചില കുടുംബങ്ങൾ കുട്ടികളടക്കം താമസിച്ചിരുന്നു, അവർക്കെന്ത് പറ്റി, അത്തരം വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. അത്തരം വാർത്തകളെല്ലാം പറയുന്ന ആ വിഷ്വലിൽ ഈ കരച്ചിൽ, അതായത് ആ വാർത്ത തുടങ്ങുന്നത് മുതൽ അത് അവസാനിക്കുന്നത് വരെ ഈ ക്യാമറയും തൂക്കി അവിടെ നിൽക്കുന്ന ആൾ എന്തിനാണ് ഇവരുടെ കരച്ചിലൊപ്പി ലോകത്തിന് പങ്കുവെക്കുന്നത്? അതൊരു നാണം കെട്ട പരിപാടിയാണ്. ഏഷ്യാനെറ്റ് ചെയ്യുന്നത് ക്രൂരതയാണ് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.